ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ ബിഗിനേഴ്സിനൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ഐറ്റമാണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പ്രൊഡക്റ്റ് വന്നിട്ട് തൈ കാണുന്നൊരു മസ്കാരയാണ്, ബ്ലൂ ഹെവന്റെ മസ്കാരയാണ്. ടെൻ ഇൻറ്റു വോളുമൈസിങ് മസ്കാരയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, സ്മച്ച് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പന്ത്രണ്ട് അവേഴ്സ് വരെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ എട്ട് എം എൽ ആണ് കേട്ടോ ഈ ഒരു ചെറിയൊരു മസ്കാര ബോട്ടിലാണ് കേട്ടോ വരുന്നത്. എഴുപത്തി ആറ് രൂപയാണ് റേറ്റ് വരുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ബ്രഷാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബ്രഷാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് ഈ ഒരു ബ്രഷ്. ഞാൻ എന്റെ കൺപീലിയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് നേരം ഇങ്ങനെ മസ്കാര ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആ ഒരു മസ്കാര തന്നെ നമ്മളെ കൺപീലിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല വോളിയം തോന്നും കേട്ടോ. അങ്ങനെ ഫോണിൽ കൂടെ അത് കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ലെങ്കിൽ തന്നെയും നമ്മൾ കണ്ണാടി കൂടെ നോക്കുമ്പോഴത്തേക്കും നമ്മളെ കൺപീലി ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ബ്രാൻഡിന്റെ തന്നെ മസ്കാരയായി ഇതിന്റെ വലുത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വെച്ച് നോക്കുമ്പം ചെറുതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല വോളിയം കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ കൺപീലിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും ഞാൻ അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം, എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ മറ്റൊരു വീഡിയോ കാണാം. ബൈ.